വന്യമൃഗശല്യം രൂക്ഷമായതോടെ പയ്യമ്പള്ളി മയിൽപീടിക മേഖലയിലെ കർഷകർ ദുരിതത്തിൽ. കാട്ടുപന്നിയും കുരങ്ങും ആനയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളും വ്യാപക കൃഷിനാശമുണ്ടാക്കുന്നതാണ് കർഷകർക്ക് പ്രതിസന്ധിയാകുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് കർഷകർ. നെല്ല്, വാഴ, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്താണ് മലയിൽ പീടികയിലെയും പരിസര പ്രദേശങ്ങളിലെയും കർഷകർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വർഷങ്ങളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. നെൽവയലുകളിൽ കാട്ടുപന്നികൾ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. മലയണ്ണാന്റെയും കുരങ്ങുകളുടെയും ശല്യത്തിന് പുറമെ കാട്ടാനയും കർഷകർക്ക് ഭീഷണിയാകുന്നുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് കാട്ടാന വീട്ടുമുറ്റത്തെത്തിയതിന്റെ ഭീതി ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. മുൻ വർഷങ്ങളിൽ കാട്ടാന കാർഷിക വിളകൾ നശിപ്പിച്ചതായും കർഷകർ പറഞ്ഞു.
ആനയും പന്നിയും കുരങ്ങ്, മാന്, പോത്ത്, മലയണ്ണാൻ എന്ന് വേണ്ട എല്ലാ കാട്ടുമൃഗങ്ങളും കൂട്ടത്തോടെ ഇറങ്ങിയിട്ട് കൃഷി മുഴുവൻ നശിപ്പിക്കുകയാണ്. നാണ്യവിളകളായ ദീർഘകാല വിളകളും തന്നാണ്ട് വിളകളും മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. കപ്പ, ചേന, കാച്ചിൽ ഇങ്ങനെയുള്ള ഒരു കൃഷികളും ഇപ്പോൾ ഇവിടെ കർഷകർ ചെയ്യുന്നില്ല. കാട്ടുമൃഗങ്ങൾ നശിപ്പിച്ച് കളയുന്നുള്ള ഉറപ്പാണ്.
വർഷങ്ങളായി തുടരുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും വനം വന്യജീവി നിയമങ്ങളിൽ മാറ്റം കൊണ്ടുവരണമെന്നുമാണ് കർഷകർ പറയുന്നത്. സുരേഷ് തലപ്പുഴ, WAYANADVISION, Mananthavady.